വെറും 555 രൂപയ്ക്ക് അടിപൊളി കോട്ടന്റെ എന്താ പറയുക അജറക് പ്രിന്റഡ് കളക്ഷൻസ് തരട്ടെ. 3 പീസ് സെറ്റ് ആണ്, കോട്ടൺ ആണ്. 555 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ചിഷ് ഓറഞ്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോഡി ഫുള്ള് നമ്മൾ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്, മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റം ആണ്. മിസ് ചെയ്യാതെ വാങ്ങിക്കുക. ഓൾ ഓവർ the body ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. ബാക്ക് പോർഷനിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. Up to 47 top length എടുത്ത് XXL വരെയുള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്ന ഒരു അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ട് ആണ് കേട്ടോ. അതിന്റെ ദുപ്പട്ട കണ്ടോ, 2.25 ഒരു പ്രീമിയം അടിപൊളി ഒരു ഹെവി ദുപ്പട്ട ലവേഴ്സിനൊക്കെ പറ്റിയൊരു ദുപ്പട്ടയും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈവൻ നിങ്ങൾക്ക് ഇത് ബോട്ടം മെറ്റീരിയൽ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ ടോപ്പ് ആക്കാനും പറ്റിയ പ്രിന്റ് ആണ് കേട്ടോ. ടോപ്പ് ചെയ്യാനും പറ്റിയൊരു പ്രിന്റാണ്. ഒരു എന്താ പറയുക, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡോ അല്ലെങ്കിൽ ഒരു ബേജിങ് ഷെയ്ഡോ ഒക്കെ നമുക്കിതിന് ബോട്ടമായിട്ട് പെയർ ചെയ്താൽ മതിയാവും. അപ്പോൾ രണ്ടുണ്ട് യൂസ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. വെറും 555, 555 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാമർ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി രാമർ ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കാരണം ഈ ഒരു റേറ്റിലൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് മറ്റൊരിടത്തും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിന് ദുപ്പട്ട, കോട്ടൺ ദുപ്പട്ട 2.25 ദുപ്പട്ട ലെങ്ത് കൊടുത്തിരിക്കുന്നത് കണ്ടോ. എന്ത് രസമാ നോക്കിക്കേ. 555 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതിന്റെ ബോട്ടം മെറ്റീരിയലാണ് കേട്ടോ ഇത് കണ്ടോ. 3 പീസ് സെറ്റ് ആണ്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 4 കളർ ചാർട്ടിൽ Anika Designs സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ലാവൻഡർ, അതായത് നമ്മുടെ പയർ പൂവില്ലേ, പയർ പൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓഫ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. 555 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഒരുപാട് പേര് സാരി കളക്ഷൻസിന്റെ കാര്യം, കിഡ്സിന്റെ കളക്ഷൻസിന്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വരുന്നുണ്ട്. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്ട്സും Anika Designs ഉടനെ എത്തിക്കുന്നുണ്ട്. കിഡ്സിന്റെ കളക്ഷൻസിന്റെ ഒക്കെ വെറൈറ്റി ശരിക്കും പറഞ്ഞ വീഡിയോസ് എല്ലാം കൂടി ആ ഒരു എന്താ പറയുക, ഒരു ഓർഡറിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സമയം കാര്യങ്ങളൊക്കെ ഒന്ന് സ്കെഡ്യൂൾ ചെയ്തിട്ടിട്ട് വേണം അതിനകത്തോട്ടൊക്കെ ഇറങ്ങാനെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഇത് അതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡ് ഞാൻ പറഞ്ഞില്ലേ, വേണമെങ്കിൽ നമുക്ക് 2 യൂസസ് ആണ്. നമുക്ക് ഇതും ടോപ്പായിട്ട് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ബോട്ടമായിട്ട് ഇതിന് തന്നെ പെയർ ചെയ്ത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു പയർപൂ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്കി ലാവൻഡർ ആണ്. പിന്നെ വരുന്നത് ഒരു സ്റ്റീൽ ഗ്രേ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്. സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് Anika Designs തന്നെയായിരുന്നു. ഒന്നോ രണ്ടോ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. DM ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ. ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു? 699 ഈ ഒരു ഫ്രോക്കിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റീൽ ഗ്രേ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അതിൻ്റെ ബോട്ടം കണ്ടോ, ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് സെറ്റ്. 4 കളേഴ്സും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. വെറും 555, 555 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ വേഗം ആയിക്കോട്ടെ. പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട ഉടനെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെങ്കിലൊക്കെ പറ്റിയൊരു കളക്ഷനാണിത്. 555 എന്ന് പറയുമ്പോൾ ഇൻസൈഡ് കേരള ഇൻക്ലൂഡിങ് ഷിപ്മെന്റ് ആണ്. ഒരു രൂപ പോലും അധികം നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ട.
കേരളത്തിന് പുറത്താണെങ്കിൽ 45 രൂപ ചാർജബിൾ ആണ്. കേരളത്തിനകത്ത് അൺസർവീസബിൾ പിൻകോഡുകളിലേക്ക് 20 രൂപ കൂടി ചാർജബിൾ ആണ് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലുടൻ Anika Designs 3 WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലോ FBയിലോ ആണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ DM ചെയ്താലും മതി. അപ്പോൾ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.